ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വലിയ വിശേഷങ്ങളൊന്നുമില്ല. നാളെ തൊട്ട് നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ടും ഇന്നത്തെ കറികൾ എന്നതാണെന്നും ഒക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. ഇന്നത്തെ പുതിയ വിശേഷങ്ങളിലോട്ട് അല്ല, നമ്മുടെ വിശേഷങ്ങളിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ 10 മണിയായപ്പോഴേട്ടോ കാപ്പുടിയെല്ലാം കഴിഞ്ഞ് ഇഡലി, സാമ്പാർ, ചമ്മന്തി ഒക്കെ കൂട്ടി ഞങ്ങൾ കാപ്പികുടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് കോട്ടയത്തോട്ടിറങ്ങി. ഇതാ ഇപ്പം ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇത് നമ്മുടെ ഇളയാളാണ് ഇപ്പോൾ ഇന്ന് വണ്ടി അങ്ങോട്ട് ഓടിക്കുന്നത്. ഞങ്ങളെല്ലാം ഇരിപ്പുണ്ട്, ഞങ്ങളെല്ലാം ഇരിപ്പുണ്ട്, അമ്മ ഇരിപ്പുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്. നമ്മുടെ ആലപ്പുഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റോ നമ്മൾ എന്താ ആദ്യം മനസ്സിലാക്കുന്നത്?
ഇത് കുഞ്ഞാ പയ്യനാണ്.
കുട്ടനാട്. നല്ല നെൽക്കതിരും ഒക്കെ ആയിട്ട് നമ്മുടെ കണ്ടക്കുന്ന കണ്ടോ വയല് നോക്കിക്കേ, എന്തോ ഒരു ഭംഗിയാ നോക്കിക്കേ.
ചന്തു.
അപ്പൊ നമ്മൾ അടുത്ത വെള്ളപ്പൊക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ ദാ ഇവിടെ പണിതേക്കുന്ന ഫുള്ള് അതിൻ്റെയൊക്കെ ദാ കഴിഞ്ഞു കിടക്കുവാണ്.
പാലം ഓവർ ബ്രിഡ്ജാക്കി.
ഇനി ഒരു പാലത്തിൻ്റെയും കൂടെ ഉള്ളു അല്ലേ?
പള്ളാത്തുരുത്തി പാലം മാത്രമേ ഉള്ളൂ.
ആ പള്ളാത്തുരുത്തി പാലം മാത്രം പകുതിയായി.
അതും പകുതിയായി പകുതിയായി.
ഇതിപ്പോ ദാ ഇതൊക്കെ ഫുള്ളായിട്ട് കിടക്കുവാണ്. അപ്പൊ നമുക്കിനി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കാം. അപ്പോഴേ ഞങ്ങളങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ, പോയിക്കൊണ്ടിരിക്കുവാണ്.
തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുക.
കാരണം ഒറ്റ വഴിയേ നമുക്കുള്ളൂ കേട്ടോ. രണ്ട് ചേച്ചിമാരുടെ വീടും ഒരേ വഴി തന്നെ.
ഒരേ ഒരു വഴി
അപ്പം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന നെടുമുടിയെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തത് കിടങ്ങറ പാലാണ്.
കിടങ്ങറ.
കിടങ്ങറയിലാണ് രണ്ടാമത്തെ ചേച്ചി താമസിക്കുന്നത്. ആ ഭാഗം ഞാൻ കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ.
അത് ഇച്ചിരി വലിയ പാലമാണത്. പുതിയ പുതിയ ബ്രിഡ്ജ് ഇച്ചിരി വലുതാണത്.
ആ വലിയ പാലാണ്. ഞങ്ങൾ ആ ഓണമെല്ലാം അടിച്ച് പൊളിച്ച് തകർത്തെന്ന് പറയാം കേട്ടോ.
തകർത്ത് കോരി വാരി.
ഹൗസ് ബോട്ടും കൂടെ തകർത്തെന്ന് തോന്നുന്നു അല്ലേ?
അതാണ്. ആ
അവര് നോക്കുമ്പോ അറിയാം ഹൗസ് ബോട്ടിന് എന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടോ എന്നുള്ളതൊക്കെ. അതുപോലെ ഞങ്ങള്
തിരുവനന്തപുരം അന്ന് രാത്രിയിലാണ് പൊളിച്ചത്.
അത് തന്നെ അടിച്ച് പൊളിച്ചു.
നിങ്ങളെ ചവിട്ട് ഞാൻ താഴെ കേട്ടു.
അമ്മ പറയായിരുന്നു നമ്മുടെ ഡാൻസ് ഒക്കെ അമ്മ താഴെ കേട്ടോ. അമ്മ മേളിലോട്ട് ഡാൻസ് കാണാനൊന്നും അമ്മ വന്നില്ല. അതുപോലത്തെ ചവിട്ടുനാടകമായിരുന്നു ശരിക്കും പറഞ്ഞ. അപ്പം ദാ വഴിയൊക്കെ കണ്ട ആ അപ്പുറത്ത് കാണുന്ന ആ വഴി അങ്ങനാണ് കിടങ്ങറയുടെ ചേച്ചി താമസിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓണമല്ലേ? ഈ സൈഡ്, ഈ സൈഡ്,
വലതുവശത്താണ്, കാണിച്ചു തരാം. നമ്മുടെ കിടങ്ങറ പാലം ദേ കയറാൻ പോവാണ്. പാലം കയറി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മുടെ രണ്ടാമത്തെ ചേച്ചിയുടെ വലത്ത് സൈഡിൽ വീട് കാണുന്നത്.
വലത്ത് സൈഡ്.
കാണിച്ചു തരാം. ഈ സൈഡാണ് നമുക്ക് വീട് വരുന്നത്. ഇതാണ് കിടങ്ങറ പാലം. പതുക്കെ പോയാൽ മതി.
പുതിയ
പഴയ പാലമാണ് നമ്മൾ
ഈ കയറുന്ന നമ്മൾ കിടങ്ങറയിലെ പഴയ പാലം കേട്ടോ. ഇപ്പുറത്തൂടെ ദാ പുതിയ പാലം വരുന്നുണ്ട്. പാലം ഇറങ്ങി പോവാണ്. ആലപ്പുഴ തൊട്ട് കോട്ടയം വരെയുള്ള സ്ഥലങ്ങളും റോഡും എല്ലാം നിങ്ങളെ കാണിക്കുവാണ് ഇന്നത്തെ ദിവസം.
പ്രകൃതി രമണീയമായ അതെ.
കിഴക്കിന്റെ വെന്നീസ് അല്ലേ?
അതെ.
കിഴക്കിന്റെ വെന്നീസാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ഒത്തിരി ആൾക്കാരില്ലേ ശരിക്കും പറഞ്ഞാൽ അറിയാൻ മേല. ഇതാണ് കിടങ്ങറ ബസാർ സ്റ്റോപ്പ്. ശക്കലോടെ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടാണ് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലിറങ്ങുന്ന. ദോ അങ്ങ് ദോ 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 അങ്ങ് ഇപ്പൊ കാണും വീട്. അതെ, നേരെ അങ്ങ് കാണുന്നതാണ് ആ വീട് കേട്ടോ.
കാണുന്ന വീട്.
അതാണ് ചേച്ചിയുടെ വീട്. അപ്പൊ ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ, അടുത്തതെന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരിയാണ്. അപ്പൊ നമുക്ക് അന്നേരം കാണാം. അങ്ങനെ നമ്മുടെ ദാ മന്നം സമാധി ദേ നോക്കിക്കേ, NSSന്റെ കണ്ടോ?
NSS. ആസ്ഥാനം.
ആ, ചങ്ങനാശ്ശേരിയിലാണ്. ദേ ചങ്ങനാശ്ശേരി. ദേ ഇപ്പുറത്ത് NSS medical mission ഉണ്ട്, ഹോസ്പിറ്റൽ. അങ്ങനെ ദേ ഇവിടെ ഒരു അമ്പലമുണ്ട്. ദാ കണ്ട. പിന്നെ നമ്മുടെ NSS college ഉണ്ട് ചങ്ങനാശ്ശേരിയിൽ. നല്ല തിരക്ക്.
Hindu college.
Hindu college NSS കണ്ടോ, NSSന്റെ
Hindu college.
NSS college, Hindu college കാണുന്നുണ്ടോ എല്ലാരും? ചിലവരൊക്കെ ചങ്ങനാശ്ശേരിയുള്ളവരായിരിക്കും, അല്ലാത്തവരോടാ പറയുന്നത് കേട്ടോ. ഇതാ നോക്കിക്കേ, ഭയങ്കര തിരക്കാണ് എപ്പോഴും.
നട്ടുച്ചയായപ്പോഴും
ഭയങ്കര തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ് ചങ്ങനാശ്ശേരി. അപ്പം അവിടം വരെ നമ്മളെത്തി. അങ്ങനെ നമ്മളിതാ നമ്മുടെ കോട്ടയം ടൗൺ ആകുന്നു. ടൗണായി, കോട്ടയം ടൗണായി. അതിന്റെ ബഹളം നമുക്കറിയാലോ. കണ്ടോ, അത്ര തിരക്കാന്നറിയാമല്ലോ നമ്മുടെ കോട്ടയത്തോട്ട് കയറുമ്പോൾ. ചങ്ങനാശ്ശേരിയിലും തിരക്കായിരുന്നു, കോട്ടയത്തും തിരക്ക്. ഇനി ഞങ്ങൾക്ക് നമ്മുടെ കോട്ടയം
റൈറ്റ് എടുക്കണേ.
മാർക്കറ്റിലോട്ട് ചെന്നിട്ട് ഇച്ചിരി
എടുത്ത് തിരിയാനുള്ള
സാധനം മേടിക്കണം.
റൈറ്റ്.
അങ്ങനെ നമ്മുടെ ഗാന്ധി പ്രതിമയുടെ അവിടെ കൊണ്ട് ഒന്ന് ചെയ്യുവാണ്, പാർക്ക് ചെയ്യുവാണ്. അങ്ങനെ ഞങ്ങൾ ടൗണിലൊന്ന് ഇറങ്ങിയിട്ട് നടക്കുവാണേ. കാരണം എന്നാന്നോ, വണ്ടി പാർക്ക് ചെയ്തു. നമുക്ക് ഉത്രട്ടാതി വള്ളംകളിക്ക് നെല്ല് വാങ്ങിക്കണം, നേരത്തെ വാങ്ങിച്ചു വെച്ചേക്കാം.
അങ്ങനെ ഞങ്ങള്, ഞാനും മോനും ചേട്ടനും എല്ലാവരും കൂടെ നടന്നു പോവാണ്. ഞങ്ങളങ്ങനെ പഴം മേടിക്കാൻ വേണ്ടി കയറി. ഞങ്ങൾ നമ്മുടെ ചുങ്കമായി കേട്ടോ. ഞങ്ങൾ നെല്ലൊക്കെ മേടിച്ചു. നമുക്ക് പറയൊക്കെ വെക്കണ്ടേ, അതുകൊണ്ട് ദേ നമ്മുടെ ചുങ്കത്തൂന്ന് ദാ വലത്തോട്ട് ഞങ്ങൾ തിരിയുവാ നമ്മുടെ റോഡിലോട്ട്. അപ്പം ഞങ്ങൾ തിരിയട്ടെ, വീട്ടിൽ ചെന്നിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. ദേ നമ്മൾ വീട്ടിലെത്തി. ദേ ഞങ്ങൾ അരി വന്ന ഉടനെ ഇട്ടു തിളപ്പിച്ച് കുക്കറിനകത്തോട്ടെടുത്ത് വെക്കുക കേട്ടോ. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിങ്ങളോട് വന്നല്ലേ. അപ്പോൾ നമ്മ കുറച്ച് കറികളൊക്കെ ഫ്രിഡ്ജിൽ അച്ചാറുകളെല്ലാം ഇരിപ്പുണ്ടായിരുന്നല്ലോ. മാങ്ങാക്കറി, നാരങ്ങാക്കറി, ഇഞ്ചിക്കറി, പിന്നെ നമ്മുടെ പുളിശ്ശേരി, പിന്നെ നമ്മുടെ അവിയലെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. ഒറ്റ ദിവസമല്ലേ ഉറങ്ങിയിരിപ്പുള്ളായിരുന്നു, ഒറ്റ ദിവസത്തേക്ക് ഉറങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പം നമ്മൾ അതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ വന്ന വഴിക്കൊരു ചിക്കൻ കറി മേടിച്ചുകൊണ്ട് പോന്നു. നമ്മുടെ വലിയൊരു ഹോട്ടലിൽ നിന്ന് ചിക്കൻ കറി ഇവർക്ക് പിള്ളേർക്ക് മേടിച്ചുകൊണ്ട് പോന്നു. അപ്പൊ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കറിയായില്ലേ. എടാ നന്ദു, നിനക്ക് ഭയങ്കര ഗമയായിരുന്നു പറഞ്ഞ ഓണാശംസകൾ പറയാൻ. വാ ഇങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടെ എൻ്റെ കൊച്ചിനെ പറ്റി. ആഹാ, ആരാ പറഞ്ഞ എൻ്റെ കൊച്ചിന് ഇച്ചിരി ഗമയായിരുന്നു? അവൻ ഒരു ഗമയില്ല കേട്ടോ. അവൻ അന്ന് ധൃതി പോകാനുള്ള ധൃതിക്ക് ഞാൻ വിളിച്ചോടനെ അവിടെ വന്നിരുന്ന് ഓണാശംസകൾ പറയാനിരുന്നതാട്ടോ, ജലദോഷ. അപ്പൊ നമ്മുടെ പ്രീതി ദിലീപ് പാവം പറഞ്ഞു, അവർക്കൊരു ഗമയില്ലാത്ത ആൾക്കാരാണ്. പ്രീതിക്കുട്ടിക്ക് ഭയങ്കര thanks കേട്ടോ. കാരണം പ്രീതിക്കറിയാം നമ്മളെയൊക്കെ അല്ലേ, പ്രീതി? എല്ലാവർക്കും അറിയാലോ മോനെ.
അതെ.
ആ കണ്ടോ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നടാ, എടാ ഇങ്ങോട്ട് വന്നടാ. പ്രീതി ചേച്ചിക്ക് ഒരു പ്രത്യേക thanks പറഞ്ഞേ.
Thank you പ്രീതി ചേച്ചി.
ആ പിന്നല്ലാതെ. ആ അപ്പം നമ്മുടെ മോന് ഗമയൊന്നുമില്ല കേട്ടോ. എന്തായിരുന്നു, ധൃതി വെച്ച് ഞങ്ങൾ പോകാൻ റെഡിയായിരുന്നു. അപ്പൊ പിള്ളേർക്കൊക്കെ വപ്രാളം പരവശമല്ലേ എവിടെയെങ്കിലും പോകണമെന്ന് പറയുമ്പോൾ. അങ്ങനെയുള്ള ഇതിൽ വന്നിരുന്നാണ്. അല്ലാണ്ട് ഞാൻ ബലമായിട്ടൊന്നും പിടിച്ചിരുത്തിയല്ല. വിളിക്കും പറഞ്ഞാൽ അവർ ഓടി വന്നിരിക്കും കേട്ടോ. അല്ലാതെ ഒന്നും അങ്ങനെ പറയില്ല കേട്ടോ. ഗമയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഗമയാ, അവൻ ഗമയാ എന്നൊക്കെ പറയും. പക്ഷെ ഒരു ഗമയില്ലാത്ത പാവം കൊച്ചാ എൻ്റെ കൊച്ച്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ അത്രയും പോലും ഗമയില്ല. അപ്പൊ ഇതിനെയൊക്കെ ചൂടാക്കിയിട്ട് ഞങ്ങള് ചോറുണ്ണാൻ നേരം കാണാം കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കും കേട്ടോ. ചോറുണ്ണാൻ പോവാണ്. അപ്പം കറികളെല്ലാം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം എല്ലാവരും കഴിക്കുവാണ്. എനിക്കും വിളമ്പി, കൊച്ചുമോന് അവിടെ വിളമ്പി. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.